വിലക്കുറവ് അല്ലേ, അടാർ വിലക്കുറവ്. ചവിട്ടി, മേശ, പുല്ല്, ഇങ്ങനെയുള്ള അടുപ്പുകൾ, ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങൾ, അടുപ്പുകൾ കണ്ടില്ലേ? ഗ്യാസിൻ്റെ അടുപ്പുകൾ വളരെ വിലക്കുറവോട് കൂടിയിട്ട് വിറ്റൊഴിവാക്കുന്നു. വിറ്റൊഴിവാക്കുന്നു പറഞ്ഞാൽ കട ഒഴിവാക്കില്ല. അതുപോലെ തന്നെ അച്ചാറൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ല നല്ല ഭരണികൾ ധാരാളം ഇവിടെ ഉണ്ട്. സാധനങ്ങളൊക്കെ കാരണം വൻ വിലക്കുറവിൽ കുറുകത്താണിയുടെ ഹൃദയഭാഗത്തായിട്ട് നമ്മുടെ സ്വന്തം കുറുകത്താണിയിലാണ് ഈ സാധനങ്ങളൊക്കെ ഉള്ളത്. കാരണം ഇവിടെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ വൻ വിലക്കുറവിൽ വിറ്റൊഴിവാക്കുന്നു. വിറ്റൊഴിവാക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ വിറ്റൊഴിവാക്കുകയല്ല. കുഞ്ഞു മക്കളുടെ ഓരോരോ സ്കൂളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, അച്ചാറിടാൻ പറ്റിയ ഭരണികൾ. കാരണം അച്ചാർ എന്ന് പറഞ്ഞ നാരങ്ങച്ചാർ, നെല്ലിക്കച്ചാർ, ഇങ്ങനെയുള്ള പല തരം അച്ചാറുകൾ ഇടാൻ പറ്റിയ പാത്രങ്ങളും ഭരണികളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഗ്ലാസിൻ്റെ ബോക്സുകൾ പൈസ കുറവാണ് ഇവിടെ. ഇങ്ങനെ അങ്ങോട്ട് പോന്നിട്ട് സ്റ്റീൽ പാത്രങ്ങൾ ഇവിടെ ധാരാളമുണ്ട്. സ്റ്റീൽ പാത്രങ്ങളൊക്കെ വളരെ വിലക്കുറവോട് കൂടിയിട്ട്, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അലുമിനിയൻ്റെ അതല്ലാത്ത സ്റ്റീലിൻ്റെ പുട്ടുപാത്രം ഇവിടെ ഉണ്ട് വിലക്കുറവോട് കൂടിയിട്ട്. മുകളിൽ ധാരാളം സാധനങ്ങൾ കിടക്കുന്നു. ഈ വളവ് കൊടുക്കുന്നതല്ല, ഇങ്ങനെ പോയിട്ടും വന്നിട്ടും കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ, അച്ചാറ് പാത്രങ്ങൾ, അടിയിൽ ഒരുപാട് ഐറ്റം പാത്രങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ബക്കറ്റുകൾ, പിന്നെ കുടങ്ങൾ, വലിയ വലിയ കുടങ്ങളാണിതൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല സ്റ്റീലിൻ്റെ കുടങ്ങളൊക്കെ വിലക്കുറവിൽ. കുറുകത്താണിയിലെ നമ്മുടെ ഷോപ്പാണ്. അലുമിനിയുടെ പാത്രങ്ങൾ, വെള്ളം പിന്നെ മുക്കുന്ന തൊട്ടികൾ, ഇങ്ങനെ അങ്ങോട്ട് പോന്നിട്ടൊക്കെ പ്ലാസ്റ്റിക്കിൻ്റേതായ സാധനങ്ങൾ പണ്ടൊക്കെ കാലങ്ങളിലൊക്കെ ജീപ്പിലൊക്കെ നമ്മളൊക്കെ ഉപയോഗിച്ചിരുന്നു ഈ സാധനങ്ങളൊക്കെ. ഇതിൻ്റെ അകത്ത് ഒരു ബോക്സ്, ഒരു ക്യാബിന് ഫിറ്റാക്കിയിട്ട് ഇതിൽ മുട്ടുകൂടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു കുടമാണിത്. പക്ഷേ ഇത് വെള്ളം ഉപയോഗിക്കാം, ക്യാബിനും ഫിറ്റ് ചെയ്യാം. ഇന്നതൊക്കെ മറന്നുപോയി. കാരണം ഇന്നൊക്കെ മരത്തിൻ്റെതായ രീതിയിലാണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കാനുള്ള സാധനങ്ങളാണ് ഇത്. പിന്നെ ഓരോ സാധനങ്ങൾ, ടോയ്ലറ്റ്, ബാത്റൂം എല്ലാം തന്നെ ക്ലീൻ ചെയ്യുന്ന ബ്രഷുകൾ ഇവിടെ കാണുന്നു. പിന്നെ അതുപോലെ തന്നെ പൈസകൾ ഇട്ട് കണ്ടമാനം ആക്കുന്ന ഒരു തരം തൊണ്ട് എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന തൊണ്ടാണിത്. ഇതിലേക്ക് പൈസ നിക്ഷേപിച്ച് കഴിഞ്ഞാലൊക്കെ വളരെ വലിയതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി കുറേ പറയാനുള്ളത് ഞാനിപ്പോൾ പറയണില്ല. ബ്രഷുകൾ മറ്റു സാധനങ്ങളൊക്കെ ധാരാളം ഇവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ ഇവിടെ ചെമ്പ് പാത്രം ഉണ്ട്, ചെമ്പ് ഇങ്ങനെ പോന്നിട്ടും വന്നിട്ടും അലൂമണി കലങ്ങൾ കലങ്ങളുടെ കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ കിടക്കുന്നത്. അലുമിനിയം കലങ്ങളുടെ മുകളിലായിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങൾ വരിവരിയായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ അലുമിനിയം പാത്രങ്ങളും അവരുടെ കുഞ്ഞു മക്കളും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെ പോയിട്ടും വന്നിട്ട് സാധനങ്ങളുടെ കൂമ്പാരങ്ങൾ, ചെറിയ ചെറിയ കൊച്ചു സ്റ്റീൽ ഗ്ലാസുകൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ കറി എടുക്കാൻ പറ്റിയ പാത്രങ്ങളും ചായ എടുക്കാൻ പറ്റിയ ഗ്ലാസുകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഒരു ചെറിയ കുഞ്ഞു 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 ടീസ്പൂൺ, ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങളൊക്കെ, അച്ചാർ പോലത്തെ സാധനങ്ങൾ എടുക്കാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ പോന്നിട്ട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. വളരെ മൂർച്ചയേറിയ കത്തി, കോയിനൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ ബട്ടാന്, അയില, അയക്കറ, സ്രാവ്, തിരണ്ടി, അതുപോലെ തന്നെ നത്തോലി എന്നിങ്ങനെയുള്ള മീനിനൊക്കെ വളരെ അങ്ങേയറ്റം ഇങ്ങനെ ഒരതി ഒരതിയിട്ട് വെട്ടാൻ പറ്റിയ ജാതി കത്തികൾ, മൂർച്ചയേറിയ കത്തികളും ഇവിടെ ലഭ്യമാണ്. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീട്ടിനകത്ത് നിസ്കരിക്കുന്നവർക്ക് നല്ല നല്ല മുസല്ലകൾ ഇവിടെ ലഭ്യമാണ്. നിസ്കരിക്കുക. അവരുടെ ആരാധനാലയങ്ങളൊക്കെ പല ആളുകളും നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. അവരുടേതായ ആരാധനാ കർമ്മങ്ങൾ മുടക്കാതിരിക്കുക. അതുപോലെ തന്നെ നിസ്കരിക്കുന്ന ആളുകൾക്ക് എല്ലാ മുസല്ലകളും ഇവിടെ ലഭ്യമാണ്. ബേക്കറി, ചിപ്സ് സാധനം, ഉരുളൻകിഴങ്ങ് എന്നീ സാധനമൊക്കെ പൊരിച്ചെടുക്കാൻ പറ്റിയ സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. അങ്ങനെ പോയിട്ട് വന്നിട്ട് വേസ്റ്റ് ഇടാൻ പറ്റിയ ബക്കറ്റ്. ഇങ്ങനെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അരി, അരിപ്പൊടി സാധനങ്ങൾ എല്ലാം തന്നെ ഇവിടെ നിർമ്മിക്കാൻ ഉപയോഗിക്കാൻ പറ്റിയ പാത്രങ്ങൾ. ഇങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കടകളിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ, ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള പാത്രങ്ങൾ ഇങ്ങനത്തത് ഇവിടെ ലഭ്യമാണ്. വലുതും ഇവിടെ ലഭ്യമാണ്. വളരെ വിലക്കുറവോടുകൂടി ചവിട്ടികൾ, വിലക്കുറവിൻ്റെ ചവിട്ടികളാണ് ഇതൊക്കെ കിടക്കുന്നത്. കാരണം സ്ത്രീകൾക്കൊക്കെ വലിയ ഉപകാരമായി കൊണ്ടിരിക്കുന്ന നല്ല നല്ല പാത്രങ്ങൾ, ഫാൻസി ഐറ്റംസ്, ജഗ്ഗുകൾ എന്നൊക്കെ പറയുന്ന അനവധി സാധനങ്ങൾ ഇവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ മൊത്തം ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ കടയുടെ ഇതിലൊക്കെ നമ്മുടെ താത്താരൊക്കെ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. നമ്മുടെ കടൻ്റെ പേര് OG കുറുകത്താണിയിലാണ് നമ്മളെ കടൻ്റെ പേര്. OGൻ്റെ പിന്നെ മുഖ്യം തന്നെ പ്രവർത്തകനാണ് നമ്മുടെ നവാലി, എൻ്റെ അയൽവാസിയാണ്. അതുപോലെ തന്നെ നമ്മളെ സ്നേഹിതന്, മറ്റൊരു സ്നേഹിതന്, പിന്നെ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. വീട്ടിലേക്ക് ആവശ്യമായ, ടോയ്ലറ്റിലേക്ക് ആവശ്യമായ പെനോയിലുകൾ, CC ക്യാമറകൾ അങ്ങ് പുറത്ത് കാണുന്നുണ്ട്. പിന്നെ ചായ അരിക്കുന്ന സാധനങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ട് സമയം അറിയുന്ന ക്ലോക്കുകളും ഇവിടെ ലഭ്യമാണ്. കൃത്യമായിട്ട് ഇങ്ങനത്തെ ഒരു കൃത്യമായിട്ട് ക്ലോക്കിൽ സമയം അറിയുന്ന ഇപ്പോൾ സമയം 12 മണി കഴിഞ്ഞ് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ കൂടി ഇവിടെ കിടക്കുന്നു.
OG ആണിത്. അതുപോലെ തന്നെ 99 രൂപയുടെ സാധനങ്ങൾ ഓഫറുണ്ട്.
OG Homes.
OG
OG Homes kitchen hub.
Kitchen
Hub hub hub.
kitchen hub. അങ്ങനെ OG house kitchen hub എന്നിങ്ങനെയുള്ള സാധനങ്ങളാണിത്. സാധനങ്ങൾ അന്വേഷിച്ച് ജനങ്ങൾ കിടുകിട വിറപ്പിച്ചുകൊണ്ടാണ് നമ്മളെ കടയിലേക്ക് കയറി വരുന്നത്. ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് കടയിന്റെ പുറം ഭാഗമാണ് ഞാൻ ലാസ്റ്റ് എടുക്കുന്നത്. കടയുടെ പുറം ഭാഗം ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ പോന്നിട്ട് OG ആണ് നമ്മുടെ കട. OG home kitchen hub എന്ന കടകളാണ് നമുക്കിത് കാണാൻ കഴിയുക. അഥവാ നമ്മുടെ കുറുകത്താണി എന്ന സ്ഥലം കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് കോട്ടക്കലിലോട്ട് പോകുന്ന വഴിയിലാണ് നമ്മുടെ OG Homes kitchen hub ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് വർഷങ്ങൾ ഏറെയായി. എല്ലാ സാധനവും വളരെ വിലക്കുറവോട് കൂടിയിട്ട് ഒരു അടുക്കളയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറവോട് കൂടിയിട്ടാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. സന്ദർശിക്കുക OG. അനവധി സ്ത്രീകളും കുട്ടികളുമാണ് ഇവിടെ കയറി ഇറങ്ങുന്നത്. വളരെ ഓഫറാണ് സാധനങ്ങളൊക്കെ.